മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ഭാഗ്യലക്ഷ്മി. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും നടിയായും മലയാളികൾക്കിടയിൽ തിളങ്ങി നിൽക്കുന്ന താരം. എണ്ണിയാലൊടുങ്ങാത്ത അത്രയും തന്നെ സിനിമകളിലും സീരിയലുകളിലും നായികമാർക്ക് ശബ്ദം നൽകിയിരിക്കുന്ന താരമാണ് ഭാഗ്യലക്ഷ്മി. ഒരു കാലത്ത് ഭാഗ്യലക്ഷ്മി തന്നെയായിരുന്നു മിക്ക സിനിമകളിലും നായികമാർക്ക് ശബ്ദം നൽകിയിരുന്നത്. ഈ അടുത്ത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിലും താരം പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഇതാ താൻ ഏറെ ആശിച്ചു പണിത തന്റെ സ്വരം എന്ന വീട് പൊളിഞ്ഞു കിടക്കുന്നത് കണ്ട സങ്കടത്തിലാണ് ഇപ്പോൾ ഭാഗ്യലക്ഷ്മി. തന്റെ വീടിന്റെ രണ്ട് കാലഘട്ടത്തിലെ അവസ്ഥകൾ ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ടാണ് താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തിരുവനന്തപുരത്തേക്ക് വിവാഹം കഴിഞ്ഞെത്തുമ്പോൾ ഒരൊറ്റ മുറിയിലേക്കായിരുന്നു ഞാൻ കയറി ചെന്നത്. അന്ന് മനസ്സിൽ തോന്നിയ ഒരു സ്വപ്നമായിരുന്നു സ്വന്തമായി ഒരു വീട്. അങ്ങനെ എന്റെ ശബ്ദം കൊണ്ട് അധ്വാനിച്ച് ഞാനൊരു വീട് പണി തുടങ്ങി. സ്വരം എന്ന് പേരുമിട്ടു. ആ വീട്ടിൽ താമസിച്ചു തുടങ്ങിയപ്പോൾ എന്തോ ഈ വീട്ടിൽ ഞാൻ അധികകാലം താമസിക്കില്ല എന്നൊരു തോന്നൽ എന്റെ ഉള്ളിൽ എപ്പോഴും വന്നുകൊണ്ടേയിരുന്നിട്ടുണ്ട്. രണ്ടായിരത്തിൽ ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങി. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ എനിക്കെന്തോ ആ വീട്ടിൽ താമസിക്കാനേ പറ്റുന്നില്ല. ഒന്ന് പറഞ്ഞാൽ എനിക്ക് താമസിക്കാൻ തോന്നുന്നില്ല. എനിക്ക് മാത്രമല്ല എന്റെ മക്കൾക്കും അങ്ങനെ തന്നെയാണ്. അവർക്കാർക്കും തന്നെ ആ വീട്ടിൽ നിൽക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ആ തീരുമാനമെടുത്തു. ആ വീട് ഉപേക്ഷിക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. വീട് സ്വന്തമാക്കിയ ആൾ ഇപ്പോൾ അത് പൊളിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിനുള്ളിൽ എവിടെയോ ഒരു വിങ്ങൽ പോലെ. അങ്ങനെ സ്വരം കൊണ്ട് പണിത ആ വീട് ഇതാ നിലം പതിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് താൻ ആശിച്ചു പണിത സ്വരം എന്ന വീടാണ് വിൽക്കേണ്ടി വരികയും അത് വാങ്ങിയവർ പൊളിക്കുന്നത് കാണേണ്ടി വരികയും ചെയ്ത തന്റെ തീർത്താൽ തീരാത്ത ദുഃഖമാണ് ഇപ്പോൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ഭാഗ്യലക്ഷ്മി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. കിളി കൂട് കൂട്ടുന്നത് പോലെയാണ് അന്ന് ഞാൻ ഈ വീട് വെച്ചത്. മദ്രാസിലേക്ക് പറന്നുപോയി ഒരു ചുള്ളിക്കൊമ്പ് കൊത്തിക്കൊണ്ടുവരും പോലെ പണവും കൊണ്ടുവരും, വീണ്ടും പോകും വരും. ഒടുവിൽ താമസമായപ്പോഴോ സമാധാനമില്ലാത്ത അവസ്ഥയായി. പിന്നെ ഞാൻ ഒട്ടും ആലോചിച്ചില്ല. സ്നേഹമില്ലാത്തിടത്ത്, സമാധാനമില്ലാത്തിടത്ത് ഒരു നിമിഷം പോലും നമ്മൾ ആരും തന്നെ നിൽക്കരുത്. അങ്ങനെ നമ്മൾ നിൽക്കണമെന്ന് കരുതിയാൽ നമുക്ക് നിൽക്കാൻ സാധിക്കില്ല. അങ്ങനെ നമ്മൾ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചാലും അതിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് ഉപേക്ഷിക്കണം. അത് എത്ര വിലപിടിപ്പുള്ളതായാലും സമാധാനമാണ് ഒരു മനുഷ്യന് ഏറ്റവും അധികം സന്തോഷം തരുന്നതെന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ അഭിപ്രായം. ഇപ്പോൾ വീട് പൊളിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ ആകെ ഒരു വിഷമം. എന്റെ ഏറ്റവും വലിയ അധ്വാനത്തിന്റെ വിലയാണ് ഇപ്പോൾ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. അത് നിങ്ങളുമായി പങ്കുവെക്കണമെന്നും അതുകൊണ്ടാണ് താൻ ഇങ്ങനെയൊരു പോസ്റ്റ് എല്ലാവരുമായി പങ്കുവെച്ചത് എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. ഭാഗ്യലക്ഷ്മിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുണ്ട്.